ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഇഷിത ആകെ സങ്കടപ്പെട്ട അകത്തേക്ക് കയറി പോവാണ്. അതിനേക്കാളേറെ സങ്കടത്തിലാണ് പ്രഭുമാഷ് ഇരിക്കുന്നത്. എന്നാലും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. ഇങ്ങനെയുള്ള ചില നിർണായക ഘട്ടത്തിലെടുക്കുന്ന ഇതുപോലെയുള്ള ഉറച്ച തീരുമാനങ്ങളാണ് പലരുടെയും ജീവിതം മാറ്റിമറിക്കുന്നത്. എന്തായാലും പ്രിയാമണിയും അതുപോലെ തന്നെ നമ്മുടെ സുചിത്രയും കൂടി ഓരോന്നിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇഷിതയെയും ചിപ്പിയെയും മഹേഷിനെയും കുറിച്ച് തന്നെയാണ് സംസാരം. എന്തായാലും പ്രിയാമണിയും ഈ വിവാഹത്തിന് സമ്മതിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞില്ലാതെ ഇനി ഇഷിതേച്ചിക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ മഹേഷിനെയും കൂടി അംഗീകരിക്കുക, വേറെ നിവർത്തിയില്ല. ആ വല്യച്ഛൻ നല്ല കർശനമായ ഒരു ദേഷ്യത്തിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇഷിത ആകെ സങ്കടത്തോടെ സങ്കടത്തോടെ അകത്തേക്ക് ഇങ്ങനെ വരികയാണ്. പ്രിയാമണിയും സുചിത്രയും സംസാരിച്ചു കൊണ്ട് നിൽക്കണ ഈ ഒരു സമയത്ത് അകത്ത് കരഞ്ഞുകൊണ്ട് വന്നിട്ട് ചോദിച്ചു, എനിക്ക് പ്രസവിക്കാൻ കഴിവില്ലല്ലോ, പിന്നെ ചിപ്പി എങ്ങനെ എൻ്റെ മകളാകും എന്ന് പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ടിട്ട് അകത്തേക്ക് കയറി പോവുക. സുചിത്രയോട് പ്രിയാമണി പറഞ്ഞു, നീയുടെ ചെല്ല എന്താന്ന് ചോദിക്കുക. അങ്ങനെ നമ്മുടെ ഇഷിത അകത്ത് പോയിരുന്നിട്ട് ആകെ സങ്കടപ്പെട്ട് കരയുക, അച്ഛൻ പറഞ്ഞതൊക്കെ ഓർത്തിട്ട്. ഇളയച്ചൻ എന്തെങ്കിലും പറഞ്ഞോ ചേച്ചി? ഇല്ല. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിക്കുന്ന ആളാന്ന് നിനക്ക് തോന്നണുണ്ടോ? ചിപ്പിയെ ഞാൻ മറക്കണ്ടേ? അതോർക്കുമ്പോൾ സങ്കടം അത്രേ ഉള്ളൂ, ചിപ്പി എനിക്ക് മറക്കാനാവുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഇഷിത ആകെ സങ്കടപ്പെട്ട് കരയുന്നത്. ആ സമയത്ത് ചിപ്പി മോളെ ഒരു നോക്ക് കാണാൻ ആഗ്രഹം മൂത്ത് ആ ഫോട്ടോയിലേക്ക് നോക്കുകയാണ് മുറിയിലിരുന്ന്. പക്ഷേ മുറിയിലിരുന്ന ഫോട്ടോസ് ഒന്നും കാണുന്നില്ല. ഞാനും അവളുമായിട്ടുള്ള ചിത്രവും അവൾ ഒറ്റയ്ക്കുള്ള ചിത്രമൊക്കെ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇഷിത പരിഭ്രാന്തയാവുകയാണ്. അപ്പോഴേക്ക് സുചിത്ര പറഞ്ഞു, അത് ഇളയച്ചനെടുത്ത് മാറ്റി, ആ ചിത്രം ഇനി ഇവിടെ വെക്കണ്ടെന്നാ പറഞ്ഞത്. ഇഷിത ആകെ തകർന്ന് വീണ്ടും അവിടെ ഇരിക്കുക. പ്രഭുമാഷ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും പ്രിയാമണി ചോദിച്ചു, മാഷേ എന്താ സംഭവിച്ചത്? അതായത് വീടിനകത്തേക്ക് കയറി വന്നതാണ്. ആ സമയത്ത് ചോദിച്ചു, എന്താ മാഷേ സംഭവിച്ചത്? എന്തെങ്കിലും സംഭവിച്ചു നിനക്ക് മനസ്സിലായോ? ആ, അവളാകെ സങ്കടപ്പെട്ട് കരയായിരുന്നല്ലോ, എന്താ പറ്റിയേ? ആ, എൻ്റെ മോളെ ഒരിക്കലും ഞാൻ സങ്കടപ്പെടുത്തിയിട്ടില്ല, പക്ഷെ എനിക്കിപ്പോൾ സങ്കടപ്പെടുത്തേണ്ടി വന്നു. എൻ്റെ മോൾ അപകടത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കി. മഹേഷിനെ ഇഷ്ടമല്ല എങ്കിൽ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യാം. അങ്ങനെ അവസാനിപ്പിക്കുമ്പോൾ എല്ലാം അവസാനിപ്പിക്കണം. ഇത് മാത്രമേ ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളൂ. മാഷ് പറയുന്നത് ചിപ്പിയുടെ കാര്യമല്ലേ, അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇപ്പം എന്തെങ്കിലും ഉണ്ടായോ ഇങ്ങനെ കരയാനായിട്ട്? ആ, താഴെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ചിപ്പിയും കൊണ്ട് ആയ വന്നു. കുഞ്ഞിൻ്റെ ആവശ്യം ഇഷുവിനെ ഒന്ന് കാണുക എന്നത് മാത്രമായിരുന്നു. ഞാൻ അതിനെ അനുവദിച്ചില്ല. സത്യത്തിൽ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി എനിക്ക് സങ്കടം വരും. ആ സമയത്താണ് ഇഷു കയറി വന്നത്. കുഞ്ഞിനെ കാണാനായിട്ട് ഞാൻ സമ്മതിച്ചില്ല. ആ സമയത്ത് എൻ്റെ മോളുടെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ആ, അതാ അവള് കരഞ്ഞുകൊണ്ട് വന്നത്. അകത്ത് പോയിട്ട് എന്തായിന്നറിയില്ല. ചിപ്പിയുടെ ചിത്രങ്ങളെല്ലായിടത്തും മാറ്റി. ആ, അതിൻ്റെ റിയാക്ഷന് വരാനിരിക്കുന്നേ ഉള്ളൂ. ഇവരിങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇഷിത മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഒന്നും മിണ്ടാതെ അവൾ പുറത്തേക്ക് ഇറങ്ങി പോകാൻ നോക്കിയപ്പോഴേക്കും പ്രിയമണി മോളെ എന്നും പറഞ്ഞ് പുറകെ വിളിക്ക വിളിക്കുകയാണ്. അപ്പോഴേക്കും പ്രഭുമാഷ് തടഞ്ഞു. അവൾ പോയത് ഒറ്റയ്ക്കിരിക്കാനാ. ഭയമാവുന്നു മാഷേ. ഓ, നമ്മുടെ മോളെ ഓർത്ത് ഭയക്കേണ്ട കാര്യമില്ല പ്രിയമണി. നമ്മുടെ മോളെ ഓർത്ത് അഭിമാനിക്കണം. കുറച്ച് നേരം കഴിയുമ്പോൾ അവൾ വരണം. അവൾ വരും, നോക്കിക്കോ.
അപ്പോഴേക്കും നമ്മുടെ സുചിത്ര വന്നപ്പോൾ ചിത്രങ്ങളൊക്കെ അന്വേഷിച്ചു അല്ലേ? ആ, വന്നത് തന്നെ കരഞ്ഞോണ്ടായിരുന്നു. ചിത്രങ്ങളൊക്കെ ഇളയച്ചനെടുത്ത് മാറ്റിയെന്ന് ഞാൻ പറഞ്ഞു. അല്ല ചേച്ചി എവിടെ? അപ്പോൾ പുറത്തേക്ക് പോയി. ആ, ആരും കാണാത്തൊരിടത്ത് അവൾ ഒറ്റയ്ക്കിരിക്കും, അവൾ ആലോചിക്കും. ചിന്തകൾ മൊത്തം ചിപ്പിയെക്കുറിച്ചായിരിക്കും. ചിപ്പിയെ വേണമോ വേണ്ടയോ എന്ന് എൻ്റെ മോള് തന്നെ തീരുമാനിക്കട്ടെ. ആ തീരുമാനം ഞാൻ അവൾക്ക് വിടുകയാണ്. നമ്മുടെ ഇഷിത ആകെ സങ്കടപ്പെട്ടുകൊണ്ട് പോയി ആ ഗാർഡനിൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്നിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ചിപ്പിയെ കണ്ടതും ചിപ്പിയെ സ്വപ്നം കണ്ടതും ചിപ്പിയുമായിട്ടുള്ള കഴിഞ്ഞ നിമിഷങ്ങളും ഒക്കെ നമ്മുടെ ഇഷിത ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോഴേക്കും രാത്രിയായി, സമയം പോയത് അവൾ അറിഞ്ഞതേയില്ല. പ്രഭുമാഷ് വന്നു. പ്രഭുമാഷ് വന്നിട്ട് ചോദിച്ചു, ഓർമ്മകളിൽ മൊത്തം ചിപ്പി ആയിരുന്നോ? അപ്പോഴേക്കും ആയിരുന്നു. അവള് നിന്റെ മകളായിരുന്നോ? ആയിരുന്നു. അപ്പം എല്ലാവരും അത് അങ്ങനെ തന്നെ അങ്ങ് സമ്മതിച്ചാ പോരെ? ഏ, ചിപ്പി മകളാണെന്ന് എല്ലാവരും അറിയട്ടെ അല്ലേ? അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഞാൻ മഹേഷിനെ വിവാഹം കഴിക്കാം, എനിക്ക് സമ്മതമാണ്. എന്തിന്? ഏ എന്തിന് മഹേഷിനെ വിവാഹം കഴിക്കണം നീ എന്ന് പ്രഭുമാഷ് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എൻ്റെ ചിപ്പിയെ വേണം, എനിക്ക് എൻ്റെ ചിപ്പിയുടെ അമ്മയാവണം. മോളെ അച്ഛൻ അടിച്ചേൽപ്പിക്കുന്നു എന്നാവോ? ഇല്ല, എൻ്റെ മനസ്സ് എന്നേക്കാ കൂടുതൽ അച്ഛനറിയില്ലേ? ഒന്ന് മാത്രം എനിക്കറിയാം, ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് ഈ വിവാഹം, ചിപ്പിക്ക് വേണ്ടി മാത്രം. എന്താ മനസ്സ് മഹേഷിനെ സ്നേഹിക്കാത്ത എന്ന് നാളെ എന്നോട് ചോദിക്കരുത്. അപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, ഇല്ല, ഒരിക്കലും ചോദിക്കില്ല. ഒരു ദിവസം അത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. മഹേഷും മോളുടെ പ്രിയപ്പെട്ടതായി മാറും, അങ്ങനെ തന്നെയാകും. ഒരു കുടുംബം പ്രകൃതി നിയമമാണ്, അതുകൊണ്ട് മോള് സങ്കടപ്പെടണ്ട. മോളെ അച്ഛൻ ഒരുപാട് വേദനിപ്പിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛനല്ലേ ഒരിക്കലും വേദനിപ്പിക്കില്ലല്ലോ, അപ്പം എൻ്റെ മോളാ എൻ്റെ ധൈര്യവും സന്തോഷമൊക്കെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ മോളെ ചേർത്ത് പിടിക്കുക. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. രാത്രി ഒത്തിരി ഒത്തിരി വൈകിയത് കൊണ്ട് രാമനാഥനോട് ഈ ഒരു വിശേഷം ഒന്നും പ്രഭുമാഷ് പറയാൻ നിന്നില്ല. രാവിലെ എഴുന്നേറ്റ് പത്രം അന്വേഷിച്ച് വന്നതാണ്, പക്ഷെ പത്രമില്ല. അയ്യോ, ഇന്നലെ പത്രം, ഇന്ന് പത്രം ഇല്ലാത്ത ദിവസമാണല്ലോ അല്ലേ, ശേ എന്നും പറഞ്ഞ് നമ്മുടെ പ്രഭുമാഷ് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് രാമനാഥനും പുറത്തേക്ക് ഇറങ്ങി വന്നു. പത്രം ഇന്നില്ല, ഇനി പത്രവായന ശീലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ പത്രം വായിച്ചില്ലേ ഒരു വിമ്മിഷ്ടമാണ്. നമ്മുടെ പ്രമേയം പാസ്സായോ എന്ന് രാമനാഥൻ ചോദിച്ചു കേട്ടോ. ആ, എന്തായാലും ഞാൻ ഇന്നലെ ഒരു സീൻ ഉണ്ടാക്കിയായിരുന്നു, സ പിന്നെ സൗകര്യമായിട്ട് സംസാരിക്കാമെന്ന് കരുതിയാ ഞാൻ മിണ്ടാതിരുന്നത്. അതെ, ഇന്നലെ ഇവിടെ ഒരു സീൻ ഉണ്ടായി, എന്നിട്ട് നടന്ന കാര്യം പറയുക. കുഞ്ഞിനെ കാണാൻ കഴിയില്ല എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ സ്വയം സമ്മതിച്ചു മഹേഷിനെ വിവാഹം ചെയ്യാമെന്ന്. ആണോ, നമ്മുടെ പരീക്ഷണം വിജയിച്ചോ? ആ, സത്യത്തിൽ ഇപ്പോഴാ ആശ്വാസമായത്. ഈ ക്ലൈമാക്സ് ഞാൻ പ്രതീക്ഷിച്ചതാ. രണ്ടുപേർക്കും ചിപ്പിയോട് മാത്രമല്ല സ്നേഹം, പരസ്പരം സ്നേഹവുമുണ്ട്. അത് മനസ്സിൽ കിടക്കുക രഹസ്യമായിട്ട്. വിവാഹം കഴിയുമ്പോൾ പരസ്യമാകും. അല്ല, സ്വപ്നവല്ലിയുടെ തീരുമാനം എന്താ? ആ, രണ്ടുപേരും അനുകൂല തീരുമാനത്തിൽ തന്നെയാണ്, പക്ഷെ ഞങ്ങൾ ഒന്നും കൊണ്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. ആ, ഇഷ് എന്തായാലും ഇഷിതയോട് ഇഷിത ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ട്, മഹേഷുമായിട്ട് നേരിട്ട് സംസാരിക്കണം. ആ, സംസാരിക്കട്ടെ, അത് വേണമല്ലോ.
എന്തായാലും നമ്മുടെ സ്വപ്നവല്ലി വിവാഹത്തിന് സമ്മതിച്ചതും മഞ്ജിമയ്ക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അമ്മ എന്ത് പണിയാണ് കാണിച്ചത്? ആ കുടുംബമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് അമ്മയ്ക്ക് സാധിക്കുമോ? ആ പ്രിയാമണിയെ എന്നും എൻ്റെ ശത്രു തന്നെയായിരിക്കും. മഹേഷ് എന്തിനാ സമ്മതിച്ചത്? ചിപ്പിക്ക് വേണ്ടിയിട്ട്. അതുപോലെ ചിപ്പിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും സമ്മതിച്ചത്. പിന്നെ ഡോക്ടർ മരുമകൾ വരിക എന്ന് പറഞ്ഞാൽ അതൊരു അഭിമാനം തന്നെയാ. ഓഹോ, അവിടെ വരെ എത്തിയോ കാര്യങ്ങൾ? അതെ, ഒരു ഡോക്ടറെ പീഡിപ്പിക്കാൻ കിട്ടിയ ചാൻസ് കളയണോ മോളെ? ഓ അത് ശരിയാ. ആദ്യം കല്യാണം നടക്കട്ടെ, അതുക്കപ്പുറം എന്നെ നടക്കുമെന്ന് പാക്കലാ. അപ്പോഴേക്ക് രാമനാഥൻ വന്നു കേട്ടോ. രാമനാഥൻ വന്നപ്പം ഈ ഒരു സംസാരമൊക്കെ അവസാനിപ്പിച്ച് മഞ്ജിമ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞങ്ങ് പോയി. രാമനാഥനകത്തേക്ക് കയറി വന്നു. അപ്പോൾ രാമനാഥൻ്റെ മുഖത്തെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് സ്വപ്നവല്ലി പേടിച്ചിങ്ങനെ നിൽക്കുക. സ്വപ്നവല്ലി, പ്രഭുദേവ മാഷൊരു കാര്യം പറഞ്ഞു. എന്തായിരിക്കും? ഓ, ഇഷിത കല്യാണത്തിന് സമ്മതിച്ചില്ല. ആ അതെ. സ്വപ്നവല്ലിക്ക് സന്തോഷമായില്ലേ? ഇല്ല, ഞാൻ ചിലതൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു, അതൊക്കെ പോയില്ലേ. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മഹേഷ് പോകാനായിട്ട് ഇറങ്ങി വന്നതാ. മഹേഷേ, ഇഷിത വിവാഹത്തിന് സമ്മതിച്ചു. ഇത് കേട്ട് മഹേഷിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി. കാരണം കുഞ്ഞിനെ കിട്ടാനുള്ള അവസാന വഴിയെന്നോണമുള്ളൊരു പുഞ്ചിരിയാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഡ്രാമ കളിച്ചതാണല്ലേ എന്ന് സ്വപ്നവല്ലി ചോദിച്ചു കേട്ടോ. ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് പറയാനുണ്ട്. ഇഷിതയെ വിവാഹം ചെയ്യുന്നതിലല്ല എൻ്റെ സമ്മതം. ചിപ്പിയുടെ അമ്മ ചിപ്പിക്ക് വേണ്ടി മാത്രം എന്നും പറഞ്ഞ് മഹേഷ് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും മോനെ, ഇഷിതയ്ക്ക് നിന്നോട് നേരിട്ട് സംസാരിക്കണം. സ്വപ്നേ, സ്വപ്നം, എനിക്കൊരു സ്ട്രോങ് ചായ നിങ്ങൾക്കിപ്പം ഞാൻ സ്ട്രോങ് ആയിട്ട് തരാം കേട്ടോ. എന്തായാലും പതിവ് ഈഗോയുമായിട്ട് നമ്മുടെ ഇഷിതയും മഹേഷും തമ്മിലിങ്ങനെ കാണുകയാണ്. ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുക. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്നില്ല, പുച്ഛം വാരി വിതറി എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ കുറച്ച് തിരക്കുകൾക്കിടയിൽ നിന്നാണ് വരുന്നത്, എൻ്റെ ജോലി അങ്ങനെയാണ്, എനിക്ക് പോണം. ഓ, എനിക്ക് ഈ ജോലി ഇല്ല, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് നിൽക്കുക, അതുകൊണ്ട് എനിക്ക് ജോലിയൊന്നുമില്ല എന്ന് ഇഷിത. എന്നോട് സംസാരിക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ പറയാം, തിരക്കുള്ള ആളോട് ഇപ്പം എന്താ പറയേണ്ടത് ഏ എന്ന് ഇഷിത ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും വെയിറ്റർ അങ്ങോട്ടേക്ക് വന്നു. വെയിറ്റർ വന്ന് മെനു കാർഡ് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ മെനു കാർഡ് നേരെ ഇഷിതയ്ക്ക് നേരെ തിരിച്ചു വെച്ചു മഹേഷ്. അപ്പോഴേക്കും അവളും എന്നും പറഞ്ഞിട്ട് പതുക്കെ ഇങ്ങോട്ട് തിരിച്ചു വെച്ചു. അവളും വീണ്ടും എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ചു വെച്ചു. കുറേ കഴിഞ്ഞപ്പോഴേക്കും വെയിറ്റർ പറഞ്ഞു, സോറി സോറി, രണ്ടുപേരും ഊമയാണെന്ന് അറിയുന്നില്ലായിരുന്നു, ആ അറിഞ്ഞില്ല കേട്ടോ, സോറി എന്നും പറഞ്ഞിട്ട് ബ ബ ബ ബ ബ ബ എന്നും പറഞ്ഞിട്ട് അയാൾ നിന്ന് സംസാരിക്കുക. അവസാനം മഹേഷ് ഒന്ന് പോടോ, എന്തെങ്കിലും വേണേ പറയാമെന്ന് പറഞ്ഞു. അയാളങ്ങ് പോയി. എന്താ എന്നോട് സംസാരിക്കാനുള്ളത്? അപ്പോഴേക്കും ഇഷിത ചിപ്പി എന്ന് പറഞ്ഞു. ആ അതോടൊപ്പം തന്നെ അവനും ചിപ്പി എന്ന് പറഞ്ഞു. ചിപ്പി, ആ അതാ പറഞ്ഞു, വേണ്ട നിങ്ങൾ പറഞ്ഞു, ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, ബോത്ത് are equal. എതിർ ഫ്ലാറ്റിൽ ഇങ്ങനെ ഒരു ജീവിയുണ്ട് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കേരളത്തിലേക്ക് വരില്ലായിരുന്നു, ഡൽഹി തന്നെ ഞാനങ്ങോട്ട് കഴിഞ്ഞേനെ. നിങ്ങളെപ്പോലെ ഒരാളെ കാണൂന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ജനിക്കുക പോലുമില്ലായിരുന്നു. ദേ കെട്ടിയൊഴിഞ്ഞു നിൽക്കുന്നൊരു പെണ്ണിനെ ഞാൻ എന്തിനു ഇഷ്ടപ്പെടണം? ആയി അതെ, കെട്ടിക്കഴിഞ്ഞ ഭാര്യ ഒളിച്ചോടി അതിലൊരു കുട്ടിയുള്ള പുരുഷനെ ഞാൻ എന്തിനു സ്നേഹിക്കണം? ഏ നിഷിത, ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വിവാഹത്തിന് സമ്മതിച്ചത്, അല്ലാതെ നിന്നെ കണ്ടിട്ടല്ല. അയ്യോ, ഇത്രയും പരിശുദ്ധനും സ്വഭാവശുദ്ധിയുള്ള ഭർത്താവിനെ കണ്ടിട്ടാണ് ഞാൻ സമ്മതിച്ചതെന്നാണോ? ഞാനും ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് സമ്മതിച്ചത്. വിവാഹത്തിന് ശേഷം നീ ചിപ്പിയുടെ അമ്മ മാത്രമായിരിക്കും, ഞാൻ അവളുടെ അമ്മ മാത്രമായിരിക്കണം. ആ അതല്ലാതെ ഒരു റിലേഷനും നമ്മൾ തമ്മിലുണ്ടാവില്ല. ചിപ്പിക്ക് വേണ്ടി മാത്രം. ഓക്കെ, ചിപ്പിക്ക് വേണ്ടി മാത്രം. ആ ചിപ്പിക്ക് വേണ്ടി മാത്രം. ആ ചിപ്പിക്ക് വേണ്ടി, ചിപ്പിക്ക് വേണ്ടി, ചിപ്പിക്ക് വേണ്ടി, ചിപ്പിക്ക് വേണ്ടി. രണ്ടും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ചിപ്പി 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 എന്ന് പറഞ്ഞ്. അയ്യോ ചിപ്പി എവിടെ കിട്ടില്ല, ജ്യൂസ് ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിച്ച് വെയിറ്റർ വന്നു. പറയാം ഒന്ന് പോ എന്നും പറഞ്ഞ് ഇഷിത ആ വെയിറ്റർ അങ്ങ് പോയി. ആ സമയത്താണ് ഒരു കോള് വരുന്നത്. നമ്മുടെ ഇവന് രാജേഷ് പിള്ള സാറാണ് വിളിക്കുന്നത്. അയ്യോ രാജേഷ് പിള്ള സാറ് നല്ല ഭവ്യതയോട് കൂടിയിട്ട് കോൾ എടുത്തു. കോൾ എടുത്തിട്ട് സംസാരിച്ചു തുടങ്ങി. സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാർ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ ചോദിക്കുക. ഏയ് ഒരു പ്രശ്നവുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാണ്. പ്രോജക്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. അതെ, എൻ്റെ ഭാര്യയ്ക്കൊരാഗ്രഹം ഫാമിലിയായിട്ട് നിങ്ങളെ ഖത്തറിൽ കൊണ്ടുവരണമെന്ന്. ഏ എന്താ എന്ത് പറയുന്നു മഹേഷ്? ഓ അതൊക്കെ ആലോചിക്കാമല്ലോ, അത് പിന്നത്തെ കാര്യമല്ലേ എന്ന് മഹേഷ് ഇങ്ങനെ പറയാണ്. അല്ല താങ്കളുടെ വൈഫിനോട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് കൊടുക്കാൻ പറ്റുമോ? അവസാനം മഹേഷ് ഇഷിതയുടെ കയ്യെ കാലെ പിടിച്ച് ഒന്ന് സംസാരിക്കാനായിട്ട് പറയാണ്. അങ്ങനെ ഫോൺ അവൾക്ക് കൊടുത്തു. അവൾ സ്പീക്കറിലിട്ടിട്ടാണ് സംസാരിക്കുന്നത്. രാജേഷ് പിള്ള സാറിനോട് ഹലോ ആ സാർ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കുശലമൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സൗമിനിക്ക് ഭയങ്കര ആഗ്രഹം നിങ്ങൾ ഇങ്ങോട്ടേക്കൊന്ന് കൊണ്ടുവരണമെന്ന്. ഓ ഇപ്പം അങ്ങനെ വരാൻ പറ്റുന്നൊരു സാഹചര്യമല്ല, മഹേഷിനൊരു ഒരു ചെറിയ പ്രശ്നം, തലയ്ക്കാ. ഏ ഭ്രാന്തോ, അപ്പോൾ പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്യണോ? അപ്പോഴേക്കും മഹേഷിന്ന് കൈ കൂപ്പിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞു ഏ ഇല്ല ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഞാനത് ഓക്കെ ആക്കിയിട്ടുണ്ട്. ആ എന്തായാലും ഡോക്ടറാണല്ലോ, ഞാൻ വിശ്വസിക്കാം. എന്തായാലും സൗമിനിയെ മക്കളെ അന്വേഷിച്ചെന്ന് പറഞ്ഞേരേന്ന് പറഞ്ഞ് അങ്ങനെ കോള് കട്ട് ചെയ്തു കേട്ടോ. നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? ആ പിന്നെ നിങ്ങളുടെ തലയ്ക്ക് ഭ്രാന്തല്ല എന്ന് പിന്നെ ഞാൻ വേറെ എന്താ പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം വെയിറ്റർ വന്ന് വെയിറ്റർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം ഇനിയെങ്കിലും ഓർഡർ തരാറായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓർഡർ ചെയ്താൽ ഇഷ്ടാവോ എന്തോ എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും എന്ത് പറഞ്ഞാലും ഇഷ്ടാവും പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീം ഓർഡർ ചെയ്യുകയാണ്. എന്തായാലും അത് കഴിഞ്ഞപ്പോഴാണ് മഹേഷ് ഒന്ന് പുഞ്ചിരിക്കുന്നത്, ഈശ്വരയും. അപ്പോൾ രണ്ടുപേരുടെ ഈ ഒന്നിൻ്റെ സ്വഭാവം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പുറത്തിറങ്ങിയ ആ മഹേഷ് പിന്നെ ഒരിടത്ത് വെച്ചിട്ട് വിനോദിനെ കാണുക. ഏട്ടൻ ആഗ്രഹിച്ചൊരു അനിയനായിട്ട് ഞാൻ ജീവിക്കുക. ഡ്രഗ്സ് എന്നെ ഒരുപാട് മാറ്റിയിരുന്നു, അതൊക്കെ ഞാൻ മാറി. എന്നെങ്കിലും ഏട്ടൻ എന്നെ തിരിച്ചറിയുന്നൊരു നിമിഷം വരും. എത്ര മാപ്പ് പറഞ്ഞാലും തീരുന്നൊരു തെറ്റല്ല, എന്നാലും എൻ്റെ മനസമാധാനത്തിന് വേണ്ടി മാത്രം എന്നും പറഞ്ഞിട്ട് കാലിലേക്ക് അങ്ങോട്ട് വീഴാണ്. പെട്ടെന്ന് ഇവൻ്റെ കൈയെടുത്ത് തലയിലേക്ക് വെക്കണമെന്നുണ്ട്, പക്ഷെ അവൻ വെച്ചില്ല കേട്ടോ. ആ പതുക്കെ അവനെ തൊടാതെ തൊട്ടു. ഒന്നും മിണ്ടില്ല മഹേഷ്. എന്നിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് കാറെടുത്ത് അങ്ങ് പോവുകയും ചെയ്തു. നല്ലതും പറഞ്ഞില്ല, ചീത്തയും പറഞ്ഞില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സിയോഗി, thank you.